നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. Chicago Malayalee Association ഓണാഘോഷം 2025 സെപ്റ്റംബർ 7-ന് 4 മണിക്ക്. FOMAA Kerala convention കോട്ടയത്ത് ചരിത്രമാക്കാൻ ഹ്യൂസ്റ്റണിൽ വമ്പിച്ച kick off. FOMAA business forum ഉദ്ഘാടനവും ബിസിനസ് മീറ്റും ഡയറക്ടറിയുടെ പ്രകാശനവും നവംബർ 1-ന് ഷിക്കാഗോയിൽ. ഫൊക്കാന നേതാക്കൾക്ക് ആശംസയർപ്പിച്ച് പ്രമുഖ നേതാക്കൾ. കേരളത്തിന് സംഘടനയുടെ സഹായഹസ്തം അനിവാര്യമെന്നും നേതാക്കൾ. Chicago Malayalee Association 2025 വിദ്യാഭ്യാസ പുരസ്കാരത്തിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. വാർത്തകൾ വിശദമായി. ഷിക്കാഗോ മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ ഓണാഘോഷം ഈ വരുന്ന സെപ്റ്റംബർ 7-ന് 4 മണിക്ക് ബെൽവുഡിലുള്ള സീറോ മലബാർ കത്തീഡ്രൽ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. വൈകിട്ട് 4-ന് വാദ്യമേളം, താലപ്പൊലി എന്നിവയോടെ ആരംഭിക്കുന്ന പരിപാടികളെ തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും തുടർന്ന് കത്തീഡ്രൽ ഹാളിൽ പൊതുസമ്മേളനവും കലാവിരുന്നും അരങ്ങേറും. ഈ ഓണാഘോഷത്തിലേക്ക് എല്ലാ മലയാളി സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നതായി Chicago Malayalee Association president Jessy Rincy, secretary Alvin Shikor, കോർഡിനേറ്റർമാരായ Prince Eapen, Kishore Kannala എന്നിവർ അറിയിച്ചു. പ്രസ്തുത വേദിയിൽ വെച്ച് 2025-ൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ആദരിക്കുകയും അവർക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിക്കുകയും ചെയ്യുമെന്ന് Chicago Malayalee Association PRO Shri Biju Mundakkal അറിയിച്ചു. ബാസ്കറ്റ്ബോൾ മത്സര വിജയികൾക്കുള്ള ട്രോഫികളും ഓണാഘോഷ വേദിയിൽ വെച്ച് നൽകുന്നതാണ്. News desk, eMalayalee. American മലയാളികളുടെ ഏറ്റവും വലിയ ഫെഡറേഷനായ ഫോമയുടെ ഏറെ പുതുമകൾ നിറഞ്ഞ കേരള കൺവെൻഷന്റെ കിക്ക് ഓഫ് ഓഗസ്റ്റ് 8-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് മിസോറി സിറ്റിയിലുള്ള അപ്പന ബസാർ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ നടന്നു. ഫോമയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു കേരള കൺവെൻഷനായിരിക്കും അക്ഷരനഗരിയായ കോട്ടയം ആതിഥ്യമരുളുകയെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് ബേബി മണക്കുന്നേൽ പറഞ്ഞു. FOMAA സ്ഥാപക പ്രസിഡന്റും കേരള കൺവെൻഷൻ ഗോൾഡ് സ്പോൺസറുമായ ശശിധരൻ നായർ ബേബി മണക്കുന്നേലിന് ആദ്യ ചെക്ക് നൽകി കിക്ക് ഓഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. FOMAA റീജിയണൽ വൈസ് പ്രസിഡന്റ് ബിജു ലോസണാണ് ഗ്രാൻഡ് സ്പോൺസർ. കൂടാതെ 25 ഗോൾഡ് സ്പോൺസർമാരും 10 സിൽവർ സ്പോൺസർമാരും ചെക്ക് നൽകി കൺവെൻഷനിലേക്ക് രജിസ്റ്റർ ചെയ്തു. അമേരിക്കയിലെമ്പാടും നിന്നുള്ള FOMAA കുടുംബാംഗങ്ങളുടെ കൂടുതൽ രജിസ്ട്രേഷനുകൾ ഓൺലൈൻ വഴി സ്വീകരിക്കുന്നതാണെന്ന് കേരള കൺവെൻഷൻ ചെയർമാൻ പീറ്റർ കുളങ്ങര അറിയിച്ചു. കൺവെൻഷൻ കോട്ടയം നഗരത്തിനോടടുത്തു തന്നെയുള്ള വിൻസർ കാസിലിൽ നടത്താൻ നിശ്ചയിച്ചത് ഏവരുടെയും യാത്രാ സൗകര്യം പരിഗണിച്ചാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
പീറ്റർ കുളങ്ങരയുടെ ബഹുവിധ ചാരിറ്റി പ്രവർത്തനങ്ങളെ മാനിച്ച് അദ്ദേഹം പൊന്നാട അണിയിച്ചാണ് സ്വീകരിച്ചത്. ഫോമയുമായി കൈകോർത്ത് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന്റെ അംഗീകാരത്തിന് പാത്രമായ വ്യക്തിയെന്ന നിലയിൽ അദ്ദേഹം കേരള കൺവെൻഷൻ ചെയർമാനായി പ്രവർത്തിക്കുന്നത് സംഘടനയ്ക്കൊരു മുതൽക്കൂട്ടാണെന്ന് ബേബി മണക്കുന്നേൽ പറഞ്ഞു. ഫോമയുടെ എല്ലാ റീജിയനുകളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള കൺവെൻഷൻ കോർഡിനേറ്റർമാരുടെ കമ്മിറ്റി ഉടൻ നിലവിൽ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. Stafford Mayor Ken Mathew, Fort Bend County Judge Surendran Patel, Women's Forum National Vice President Gracy Uralil, Biju Lawson, National Committee അംഗം രാജൻ യോഹന്നാൻ, വിമൻസ് ഫോറം പ്രതിനിധി Ancy Mathew, Sports and Media Coordinator Mikhail Joy, MAC President Jose K John, Dallas Malayali Association President Judy Jose, FOMAA Southern Region Youth Chair Aaron Sam തുടങ്ങിയവർ സംസാരിച്ചു. സദേൺ റീജിയൺ ചെയർമാൻ രാജേഷ് മാത്യു സ്വാഗതം ആശംസിച്ചു. ഫോമ നാഷണൽ മീഡിയ ചെയറും നേർക്കാഴ്ച ചീഫ് എഡിറ്ററുമായ സൈമൺ വളാച്ചേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ഫോമ സദേൺ റീജിയണിലെ വിവിധ അംഗസംഘടനകളുടെ പ്രസിഡന്റുമാർ, മറ്റ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. കുമരകത്തേക്കുള്ള പ്രവേശന കവാടമൊരുക്കുന്ന ഡൗൺ ടൗൺ ഡീലക്സ് ഹോട്ടലായ വിൻസർ കാസിലിൽ 2026 ജനുവരി 9-ാം തീയതിയാണ് ഫോമ കേരള കൺവെൻഷന് തിരിതെളിയുക. വേമ്പനാട് കായലിന്റെ ഏറ്റവും മനോഹരമായ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പ്രമുഖ ഹോട്ടലാണ് വിൻസർ കാസിൽ. സ്റ്റൈലിലും ക്ലാസ്സിലും ആഡംബരത്തിലും മറ്റെല്ലാത്തിനും മുകളിലാണ്. 20 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ലാൻഡ്സ്കേപ്പ് ചെയ്ത പുൽത്തകിടികളും കൊച്ചു കൊച്ചു തോടുകളും ഹരിതാഭമായ അന്തരീക്ഷവുമുള്ള ഈ ഹോട്ടൽ സമ്പന്നമായ താമസാനുഭവം പ്രദാനം ചെയ്യുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് 60 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററും അകലെയാണ് വിൻസർ കാസിൽ. കേരള കൺവെൻഷനോടനുബന്ധിച്ച് വിവിധ സെമിനാറുകളും സെഷനുകളും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സമാപന സമ്മേളനവും നടക്കും. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ കൺവെൻഷനിൽ മഹനീയ സാന്നിധ്യം അറിയിക്കും. കൺവെൻഷന്റെ രണ്ടാം ദിവസമായ ജനുവരി 10-ാം തീയതി ശനിയാഴ്ച വേമ്പനാട്ട് കായലിലൂടെയുള്ള ആവേശകരമായ ബോട്ട് ക്രൂയിസാണ്. 11-ാം തീയതി എറണാകുളം ഗോകുലം പാർക്കിൽ വെച്ച് ബിസിനസ് മീറ്റ് നടത്തും. വിവിധ പരിപാടികൾ കോർത്തിണക്കിയ കൺവെൻഷന്റെ വിശദവിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ഫോമ കേരള കൺവെൻഷന്റെ ചരിത്ര വിജയത്തിനായി ഏവരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കണമെന്ന് President Baby Manakkunnel, General Secretary Baiju Varghese, Treasurer Sijil Palakkalody, Vice President Shallow Punnoose, Joint Secretary Paul P Jose, Joint Treasurer Anupama Krishnan എന്നിവർ അഭ്യർത്ഥിച്ചു. News desk, eMalayalee. Business മേഖലയിൽ പ്രവർത്തിക്കുന്ന മലയാളികൾക്കു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനു വേണ്ടി ഫോമ രൂപീകരിച്ച ബിസിനസ് ഫോറത്തിന്റെ ഉദ്ഘാടനം നവംബർ 1-ാം തീയതി ശനിയാഴ്ച ഷിക്കാഗോയിൽ വെച്ച് നടക്കും.
അതോടൊപ്പം ഫോമയുടെ ആഭിമുഖ്യത്തിലുള്ള ബിസിനസ് മീറ്റും അമേരിക്കയിൽ ബിസിനസ് വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മലയാളികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡയറക്ടറിയുടെ പ്രകാശനവും ഉണ്ടാകും. കൂടാതെ അമേരിക്കയിലെ ബിസിനസ് വ്യവസായ രംഗത്തെ പ്രമുഖരും പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കുകയും അവരുടെ ബിസിനസ് രംഗത്തെ വിജയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും. ബിസിനസ് രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ഫോമയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ബേബി ഊരാളിലാണ് ബിസിനസ് ഫോറത്തിന്റെ ചെയർമാൻ. കൂടാതെ ഷൈജു വർഗീസ് വൈസ് ചെയർമാനായും FOMAA മുൻ സെക്രട്ടറി ഓജസ് ജോൺ കോർഡിനേറ്ററായും ജോൺ ഉമ്മൻ സെക്രട്ടറിയായും ഡൊമിനിക് ചാക്കോനാൽ, ജോസ് ഉപ്പുട്ടിൽ, എബിൻ വർഗീസ്, രഞ്ജിത്ത് വിജയകുമാർ എന്നിവർ കമ്മിറ്റി അംഗങ്ങളായും ബിസിനസ് ഫോറത്തിന് നേതൃത്വം നൽകി വരുന്നു. ഫോമയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബിസിനസ് മീറ്റിലേക്കും ബിസിനസ് ഫോറത്തിന്റെ ഉദ്ഘാടന യോഗത്തിലേക്കും എല്ലാ മലയാളികളെയും, പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സ്വാഗതം ചെയ്യുന്നതായി FOMAA president Baby Manakkunnel, general secretary Baiju Varghese, treasurer Sijil Palakkalody, vice president Shalu Punnoose, joint secretary Paul Jose, joint treasurer Anupama Krishnan എന്നിവർ അറിയിച്ചു. ബിസിനസ് ഫോറത്തിന് ഉദ്ഘാടകനായി FOMAA central region RVP Johnson കണ്ണൂക്കാടന്റെ നേതൃത്വത്തിൽ FOMAA advisory board vice chairman Jose Manakkad, FOMAA national committee അംഗങ്ങളായ George Mathew, Josy Kurisunkal, Asha Mathew, Kerala convention chairman Peter Kulangara, credential committee member John Pattapathi എന്നിവർ ഉൾപ്പെട്ട കമ്മിറ്റി വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. FOMAA ബിസിനസ് ഫോറത്തെപ്പറ്റി കൂടുതൽ അറിയുന്നതിനും അതുപോലെ ബിസിനസ് ഫോറത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന ഡയറക്ടറിയിലേക്ക് വിവരങ്ങൾ നൽകുവാൻ താൽപ്പര്യമുള്ളവരും ബൈജു വർഗീസ്, ഓജസ് ജോൺ എന്നിവരുമായി ബന്ധപ്പെടുക. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. ഫൊക്കാന നേതാക്കൾക്ക് പാലാ പൗരാവലി ഒരുക്കിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് ആശംസ അറിയിച്ച് പ്രമുഖ നേതാക്കൾ. കോട്ടയം MP Francis George, Puthuppally MLA Chandy Oommen, Muvattupuzha മുൻ MLA Joseph Vazhakkan എന്നിവർ പ്രവാസി നേതാക്കളെ ആദരിക്കുന്ന ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. പാലാ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നടന്ന യോഗത്തിൽ ഫൊക്കാന president Sajimon Antony, board chair Joji Thomas, FOKANA mid west region RVP Santhosh Nair Chollani എന്നിവർ പങ്കെടുത്തു. കേരളം ആരോഗ്യമേഖലയിൽ മറ്റ് സംസ്ഥാനത്തേക്കാൾ വളരെ മുമ്പിലാണെങ്കിലും നമ്മുടെ പല മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി മോശമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഓപ്പറേഷനും മറ്റും ആവശ്യമായ ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനും ഫൊക്കാനയുടെ സഹായഹസ്തങ്ങൾ ഉണ്ടാകുമെന്ന പ്രത്യാശ ഫ്രാൻസിസ് ജോർജ് MP പ്രകടിപ്പിച്ചു. എക്കാലവും ഏതു സമയത്തും കേരള ജനതയെ ചേർത്തു പിടിക്കുന്ന ഫൊക്കാനയെ മലയാളികൾക്ക് മറക്കാൻ കഴിയില്ലെന്നും ഭാരവാഹികൾക്ക് ആശംസകൾ അറിയിച്ച് പ്രസംഗിച്ച കോട്ടയം MP വ്യക്തമാക്കി. സ്വന്തമായി കിടപ്പാടമില്ലാത്ത പാവപ്പെട്ടവർക്ക് സ്ഥലവും അവിടെ വീടും നിർമ്മിച്ചു നൽകുന്ന ഫൊക്കാന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ ചൂണ്ടിക്കാട്ടി. സ്വന്തം നാടിനോടും സഹജീവികളോടും സമൂഹത്തോടുമുള്ള സംഘടനയുടെ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് ഇതെന്നും പറഞ്ഞ ചാണ്ടി, ഈ സ്നേഹം നാടും നാട്ടുകാരും വേണ്ടത്ര തിരിച്ചറിയുന്നുണ്ടോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. ഇത്തരം സംഘടനകളുമായി സർക്കാർ ഔപചാരികവും ഔദ്യോഗികവുമായി സഹകരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും പുതുപ്പള്ളി എംഎൽഎ അഭിപ്രായപ്പെട്ടു. കേരള ജനതയുടെ ആവശ്യങ്ങളും ആവശ്യകതകളും വളരെ വേഗത്തിൽ മനസ്സിലാക്കി പരിഹരിക്കുന്നതിന് ഫൊക്കാന പ്രഥമ പരിഗണന കൊടുക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ദുരന്തമുണ്ടായ കാലത്തെല്ലാം ആദ്യം സഹായവുമായി എത്തിയത് ഫൊക്കാനയാണെന്ന് വാഴക്കൻ ഓർമ്മിപ്പിച്ചു. കേരളത്തിലെ കൈത്താങ്ങാകുന്ന ശക്തമായ ഒരു രക്ഷാകരമാണ് ഫൊക്കാനയെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. Cherpunkal Mar Sleeva Medicity operation director father Gervasis Anithottathil, advocate KR Sreenivasan, AK Chandramohan, N Suresh, professor Satheesh Chollani, നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലിസിക്കുട്ടി മാത്യു, ബിജു പാലുപടവിൽ, ഷാർലി മാത്യു, ടോമി കുറ്റിയാങ്കൽ, ആനി ബിജോയ് എന്നിവർ പ്രസംഗിച്ചു. Advocate Santhosh Manarcad, Thomas RV Jose, advocate Shaji Edettu, advocate Aji Alappad, Bijoy Abraham തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. 2025 അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് Chicago Malayalee Association നൽകി വരുന്ന വിദ്യാഭ്യാസ പുരസ്കാരത്തിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. 2025-ൽ ഹൈസ്കൂൾ തലത്തിൽ ഗ്രാജുവേറ്റ് ചെയ്ത Chicago Malayalee Association അംഗങ്ങളുടെ മക്കൾക്കാണ് പുരസ്കാരം ലഭിക്കുക. ഈ പുരസ്കാരങ്ങൾക്ക് വേണ്ടി പരിഗണിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോ അവർക്ക് വേണ്ടി രക്ഷിതാക്കളോ സ്കൂൾ ട്രാൻസ്ക്രിപ്റ്റ്, ഫൈനൽ റിപ്പോർട്ട് കാർഡിന്റെ കോപ്പി സഹിതം ഇമെയിൽ അഡ്രസ്സിൽ ആഗസ്റ്റ് മാസം 25-നകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഏറ്റവും മികച്ച വിജയം നേടിയ മൂന്ന് വിദ്യാർത്ഥികളെ സെപ്റ്റംബർ മാസം 7-ന് നടക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ വേദിയിൽ വെച്ച് ആദരിക്കുകയും ക്യാഷ് അവാർഡുകൾ സമ്മാനിക്കുകയും ചെയ്യുമെന്ന് association president Jessy Rincy, secretary Alvin Shikor, treasurer Manoj Achettu, PRO Biju Mundakkal, പുരസ്കാര നിർണയ കമ്മിറ്റി അംഗം ഡോക്ടർ സൂസൻ ചാക്കോ എന്നിവർ അറിയിച്ചു. അപേക്ഷകൾ സമർപ്പിക്കേണ്ട ഇമെയിൽ വിലാസം sujia2570@gmail.com. വിശദവിവരങ്ങൾക്ക് ജെസ്സി റിൻസി, ആൽവിൻ ഷിക്കോർ, ബിജു മുണ്ടക്കൽ, സൂസൻ ചാക്കോ എന്നിവരുമായി ബന്ധപ്പെടുക. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. ഇതോടെ പ്രവാസി ചാനൽ eMalayalee.com news segment ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. news@pravasichannel.com അല്ലെങ്കിൽ editor@emalayalee.com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയയ്ക്കുക.